ചെറിയ കുട്ടികൾക്കും മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. അതിനുള്ള കാരണങ്ങളും പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കുഞ്ഞു കുട്ടികളുടെ വാശിയെപ്പറ്റിയും അത് ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഇവിടെ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതി. കുഞ്ഞുങ്ങളിലെ മാനസിക സമ്മർദ്ദം നിസ്സാരമാക്കി കളയരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ അവരനുഭവിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടായേക്കാം. ഇതിന് ഏറ്റവും ലളിതമായ ഒരു ഉദാഹരണം പറയാം. ഒരു എൽ കെ ജി ക്ലാസ്സാണ് രംഗം. കുരുന്നുകളുടെ ക്ലാസ്സിൽ ഒരു പാട്ട് പാടിയാൽ ടീച്ചർ പോയോ ഒരു സ്റ്റിക്കർ സമ്മാനം. ചോദ്യത്തിന് ഒരു ഉത്തരം ശരിയായി പറയുക കൂടി ചെയ്താൽ സ്റ്റിക്കറുകളുടെ എണ്ണം കൂടും. മൂന്ന് സ്റ്റിക്കർ കിട്ടിയ മാളു രണ്ട് സ്റ്റിക്കർ കിട്ടിയ കാത്തുവിനോട് പറഞ്ഞു, ഇന്ന് നിൻ്റെ അമ്മ ഹാപ്പി ആവില്ല, എൻ്റെ അമ്മയാണ് ഹാപ്പി ആവുക. കാത്തുവിൻ്റെ മുഖം വാടി. അമ്മയോർത്ത കുഞ്ഞു കണ്ണുകൾ നിറഞ്ഞു. ചെറിയ കുട്ടികൾക്കിടയിലും വാശിയും മത്സരവും ഇതുണ്ടാക്കുന്നു. പല കാരണങ്ങൾ കൊണ്ടും കുട്ടികൾ ടെൻഷൻ അടിക്കാറുണ്ട്. നിസാര പ്രശ്നങ്ങളൊക്കെ ഒരു കളിചിരിയിൽ മറക്കുന്നവരാണ് കുട്ടികൾ. എന്നാൽ മനസ്സിന് ആഴത്തിൽ മുറിവേറ്റാൽ അത് അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കും. മിക്കവാറും ഭാവിയിൽ ആത്മവിശ്വാസമുള്ള ആളുകളായി മാറുന്നതിൽ അവർ പരാജയപ്പെട്ടു പോകുന്നു. തീരെ ചെറുപ്രായത്തിൽ കുട്ടികളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളിലധികവും വീടുമായി ബന്ധപ്പെട്ടവ തന്നെയാണ്. വിവാഹമോചിതരായവരുടെ കുട്ടികൾ പലപ്പോഴും സ്കൂളിൽ പലതരം പെരുമാറ്റ വൈകല്യങ്ങൾ കാണിക്കാറുണ്ട്. അനുസരണക്കേട് കാണിക്കുക, ക്ലാസ്സിൽ വൈകി വരിക എന്നിങ്ങനെ ഇത്തരം സ്വഭാവ വൈകല്യങ്ങൾ പലപ്പോഴും മാനസിക പ്രശ്നങ്ങളായി മാറാറുണ്ട്. കുട്ടികളെല്ലാം തുറന്നു പറയും, മിക്കവാറും സാധാരണഗതിയിൽ ഇല്ല. ഒരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ പോലെ ചെറുപ്രായക്കാർക്ക് ഉള്ളിലുള്ള കാര്യങ്ങൾ പറയാനാവില്ല. സ്നേഹത്തോടെ ഇടപെട്ടാൽ മാത്രമേ അവരുടെ മനസ്സറിയാനാവൂ. ഒരിക്കൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ കോമ്പസ് എടുത്ത് കുത്തി, വേറൊരു കുട്ടിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കി, മറ്റൊരാളെ അടിച്ചു. ആദ്യമൊന്നും അവൻ എന്തെങ്കിലും പ്രയാസമുള്ളതായി തോന്നിയില്ല. അവൻ വലിയ ഒരാളെ പോലെ തന്നെ സംസാരിച്ചു. പിന്നീടാണ് പറഞ്ഞത് അച്ഛൻ ഭയങ്കര മദ്യപാനിയാണെന്ന്. അവൻ്റെ മുന്നിലിട്ടാണ് അച്ഛൻ അമ്മയെ അടിക്കുന്നതും തൊഴിക്കുന്നതും മറ്റും. അമ്മ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളാണ് അവൻ്റെ കുഞ്ഞു മനസ്സിൽ മുറിവുണ്ടാക്കിയത്. വീട്ടിൽ നിന്ന് അവന് അവരെ എതിർക്കാനാവില്ല, കുഞ്ഞല്ലേ. ക്ലാസ്സിലിരിക്കുമ്പോൾ ആ വീട്ടിലെ വിഷമങ്ങൾ ഓർമ്മ വരും. അപ്പോഴാണ് ഒപ്പമുള്ള കുട്ടികളെ ഉപദ്രവിക്കുക. അവർക്ക് വേദനിക്കുമോ എന്നൊന്നും അവൻ ആലോചിച്ചിട്ടേ ഇല്ലെന്ന് പറഞ്ഞു. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത് സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞ അവൻ തേങ്ങി തേങ്ങി കരഞ്ഞു. പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ വിവാഹിതയായ ഒരമ്മയെ ഓർക്കുന്നു. അവർക്ക് അടുത്തടുത്ത് മൂന്ന് കുട്ടികളുണ്ടായി. എല്ലാവരെയും നോക്കാനും വീട് മുന്നോട്ട് കൊണ്ടുപോകാനും പ്രയാസം. അവർ തൻ്റെ പ്രശ്നങ്ങൾ എല്ലാം തരണം ചെയ്ത് കഴിയുമ്പോഴേക്കും മൂത്ത കുട്ടി കൗമാരപ്രായത്തിലെത്തി. ഒന്ന് സ്വസ്ഥമായപ്പോൾ അമ്മ അവനെ സ്നേഹത്തോടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴേക്കും അവൻ അമ്മയിൽ നിന്നും ഒരുപാട് അകന്നിരുന്നു. കുറച്ചെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാൻ അവനെ മാസങ്ങളോളം കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടി വന്നു. ഗർഭകാലത്തും പ്രസവത്തിന് മുമ്പും പിമ്പും ദമ്പതികൾക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യ നിലയെ സ്വാധീനിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പഠനം ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. ഗവേഷണ സംഘം തലവൻ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ centre for family research professor Claire Hughes ഇങ്ങനെ പറയുന്നു: പ്രസവത്തിന് തൊട്ടു പിന്നാലെ മാതാപിതാക്കൾ തമ്മിൽ കടുത്ത അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ഒരു രണ്ട് വയസ്സാകുമ്പോൾ അതിൻ്റെ വൈകാരിക പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങും. നല്ല മാതാപിതാക്കളാവാൻ വേണ്ടി ദമ്പതികൾ മുന്നേ തയ്യാറാകേണ്ടതിൻ്റെ പ്രാധാന്യമാണ് പഠനം മുന്നോട്ട് വയ്ക്കുന്നത്. എട്ട് വയസ്സിനുള്ളിൽ തന്നെ പെൺകുഞ്ഞുങ്ങളിൽ ആർത്തവം വന്ന് കാണാറുണ്ട്. കളിച്ചുകൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥയിൽ നിന്നും ശാരീരികമായി വലിയൊരു മാറ്റം വരികയാണ് അവർക്ക്. മുതിർന്ന ഒരാളുടെ നോട്ടത്തിലെ ദുരർത്ഥമൊന്നും ഈ പ്രായത്തിൽ അവർക്ക് മനസ്സിലാവില്ല. അക്ഷരങ്ങളും വാക്കുകളും കളിയിലൂടെ പഠിപ്പിക്കുന്നത് പോലെ ലൈംഗികതയെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണകൾ പറഞ്ഞു കൊടുക്കാം. പെൺകുഞ്ഞുങ്ങൾക്ക് എന്ന പോലെ ആൺകുഞ്ഞുങ്ങൾക്കും ലൈംഗികതയെക്കുറിച്ച് ശരിയായ ധാരണകൾ നൽകേണ്ടതുണ്ട്. എന്ത് പറയും എന്നതിനേക്കാൾ എങ്ങനെ പറയും എന്നതാണ് പ്രധാനം. ശാന്തമായി ലളിതമായി വേണം കുഞ്ഞുങ്ങളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ. കുഞ്ഞിന് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും വിധം കാര്യങ്ങൾ പറയരുത്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും കുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങൾ മറ്റാരും സ്പർശിക്കാൻ അനുവദിക്കരുത് എന്നത് കളിക്കുന്നതിനിടയിൽ ലളിതമായി കുഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടോ ഉറപ്പുവരുത്തിയിട്ട് വേണം പറയാൻ. അച്ഛനമ്മമാർ തന്നെയാണ് കുഞ്ഞുങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്. അല്ലാത്ത പക്ഷം അവർ മറ്റുള്ളവരിൽ നിന്ന് തെറ്റായ രീതിയിൽ വിവരങ്ങൾ മനസ്സിലാക്കും. കുട്ടികളിൽ ടെൻഷൻ ഉണ്ടെന്നറിയാനുള്ള ചില ലക്ഷണങ്ങളാണ് പതിവില്ലാത്ത ശ്രദ്ധക്കുറവ്, സ്കൂളിൽ പോകാതിരിക്കൽ, സാറിനോട് ദേഷ്യം, അനുസരണക്കുറവ്, ആക്രമണ സ്വഭാവം, ശ്രദ്ധ കിട്ടാനുള്ള അമിത ശ്രമം, അവിടെയും ഇവിടെയും വേദനകളുള്ളതായി പറയുക, മറ്റു കുട്ടികളെ ഉപദ്രവിക്കുക, എപ്പോഴും കളവ് പറയുക എന്നതൊക്കെ. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കൊക്കെ സംരക്ഷണവും പരിചരണവും ഉറപ്പാക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈനിൻ്റെ സൗജന്യ നമ്പറാണ് വൺ സീറോ നയൻ എയ്റ്റ്. ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള മോശമായ പെരുമാറ്റമുണ്ടായാൽ പരാതി നൽകാം. അതിന് ഒരു സെക്കൻഡ് പോലും കാത്തിരിക്കരുത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കുട്ടികളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is sudheermenon signing off.